അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ നിങ്ങൾ ആരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പിയാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ആദ്യം തന്നെ ഞാനിവിടെ ഒരു മീഡിയം സൈസ് തേങ്ങ അതാ ഇവിടെ എടുത്തിട്ടുണ്ട്. ഈ തേങ്ങ നല്ലതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇതിൻ്റെ ചകിരിയൊക്കെ ഒന്ന് നല്ലോണം മാറ്റി നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഈ ചകിരിയൊന്നും കളയേണ്ട ആവശ്യമില്ല. അത് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് എല്ലാം കൂടിയിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ട് നമുക്ക് ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു വളമാണ്. അപ്പോൾ ഇതിൻ്റെ ചകിരിയെല്ലാം മാറ്റി തേങ്ങ മുഴുവനും ക്ലീൻ ചെയ്തെടുക്കാം. ഇപ്പോൾ തേങ്ങയുടെ ചകിരിയെല്ലാം മാറ്റി നല്ലോണം ഇതാ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചകിരിയെല്ലാം മാറ്റി വൃത്തിയാക്കിയെടുത്ത തേങ്ങ ഒരു കുക്കറിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ 1 ലിറ്റർ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങ് മുങ്ങിക്കിടക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഇതുപോലെ. അപ്പോൾ ഒരുപാടങ്ങ് വെള്ളം ഒഴിക്കണ്ട, ഒരു 5 ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ചാൽ മതിയാകും. ഇനി കുക്കർ മൂടി വെച്ചിട്ട് നമുക്കൊരു 3 വിസിൽ കേൾക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഫ്ലെയിം ഹൈ ഫ്ലെയിം വെച്ച് കൊടുക്കാം. 3 വിസിൽ കേട്ടതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുത്തു. ഇപ്പോൾ ആവി മുഴുവനും ഇതാ പോയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. നിങ്ങൾക്ക് സംശയം ഉണ്ടാവും കുക്കർ പൊട്ടിത്തെറിക്കുമോ അല്ലെങ്കിൽ കുക്കറൊക്കെ കേടാകുമോ എന്നുള്ള സംശയം. അപ്പം അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. കുക്കർ പൊട്ടിത്തെറിക്കുകയോ കേടാവുകയോ കളർ മാറുകയോ ഒന്നും ചെയ്യില്ല. ഇപ്പോൾ ഈ തേങ്ങ ചൂടാണ്. അപ്പോൾ നമുക്ക് പുറത്തെടുത്ത് വെച്ച് ഇതിൻ്റെ ചൂടൊന്ന് മാറണം. തേങ്ങ വേവിച്ചെടുത്ത വെള്ളം കളയേണ്ട ആവശ്യമില്ല. അതിൻ്റെ ചൂട് നല്ലതുപോലെ മാറിയതിന് ശേഷം ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ തേങ്ങയുടെ ചൂടൊക്കെ ദാ ചെറുതായിട്ട് മാറിയിട്ടുണ്ട്. ഒരുപാട് ചൂട് മാറാൻ നിൽക്കണ്ട, ചെറിയൊരു ചൂട് വേണം. ഇപ്പോൾ ചെറിയൊരു ചൂടുണ്ട്. കാരണം നമ്മൾ തേങ്ങ പൊട്ടിക്കുന്നത് പോലെ പൊട്ടിച്ചെടുത്തിട്ട് അതിൻ്റെ വെള്ളം നമുക്കെടുക്കാം. തേങ്ങ പൊട്ടിച്ച് തേങ്ങയുടെ വെള്ളം താ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ തേങ്ങ ഒരു കത്തി കൊണ്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ അതാ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഈസി ആയിട്ട് നമുക്ക് ചെറിയ ചൂടോട് കൂടി തന്നെ ഇളക്കിയെടുക്കാവുന്നതാണ്. നമുക്ക് ചിരകി ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. ഇതുപോലെ തന്നെ മറ്റേതും ഇളക്കിയെടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, ചിരട്ടൊക്കെ നല്ല ക്ലീനായിട്ട് ഇതാ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബ്രൗൺ ഭാഗമൊക്കെ നമുക്ക് കത്തി കൊണ്ട് ചെത്തിക്കളയാം.
ഇപ്പോൾ തേങ്ങയുടെ ബ്രൗൺ ഭാഗമെല്ലാം ഇതാ ചെത്തി മാറ്റി നല്ല വെള്ള കളറിൽ ഇതാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ തേങ്ങ ഇതാ ഇതുപോലെ സ്ക്വയർ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ 250 ml കപ്പിന് ഒരു കപ്പ് തേങ്ങയാണ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അഥവാ നിങ്ങൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ കുറച്ച് തേങ്ങ അധികമായി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് നമുക്ക് കറികളുടെ കൂടെയോ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ 250 ml കപ്പിന് ഫുള്ളായിട്ട് ഇതാ തേങ്ങ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് ഇതാ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്ത തേങ്ങ മിക്സിയിലെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഈ തേങ്ങ ഒന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ ചിരകി എടുത്തതുപോലെ തേങ്ങ ഇതാ കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി തേങ്ങ ചിരകി ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഒരു കുറച്ച് വലുപ്പമുള്ള കുക്കറൊക്കെ ആണെന്നുണ്ടെങ്കിൽ 3-4 തേങ്ങ ഒരുമിച്ചിട്ടിട്ട് ഇതുപോലെ വേവിച്ചെടുത്ത് അതിൻ്റെ ബ്രൗൺ ഭാഗം വേണമെന്നുണ്ടെങ്കിൽ മാത്രം ബ്രൗൺ ഭാഗം മാറ്റിയിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ ചിരകി എടുക്കുന്ന തേങ്ങ പോലെ ഇരിക്കുകയും ചെയ്യും. കുറേ നാൾ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും. ഫ്രീസറിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ നാൾ ഇത് കേടുകൂടാതിരിക്കും. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചില്ലേ തേങ്ങാ വെള്ളം, അരക്കപ്പുണ്ട്. 250 ml കപ്പിന് അരക്കപ്പ് വെള്ളമുണ്ട്. ഇതിലേക്ക് അങ്ങ് മുഴുവനും അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നല്ല പേസ്റ്റ് പരുവത്തിൽ ഒന്ന് അരച്ചെടുക്കാം. നല്ലോണം എന്താ അരച്ചെടുത്തിട്ടുണ്ട്. ഈ പരുവത്തിന് അരച്ചെടുക്കുക. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ഒരു ബൗളിലേക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് അരക്കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. തിളപ്പിച്ചാറിയ പാല് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് ഈ കോൺഫ്ലോർ ഒന്ന് കട്ടയില്ലാതെ ഒന്ന് കലക്കിയെടുക്കുക. ബാക്കി പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ കട്ടകളൊന്നുമില്ലാതെ കോൺഫ്ലോർ ഇതാ കലക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് 250 ml കപ്പിന് 1 കപ്പ് പാലൊഴിച്ചു കൊടുക്കാം. ഇനി പാല് ഒന്ന് ഇളക്കി കൊടുക്കാം. മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കുക. പാലൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാവട്ടെ. ഇപ്പോൾ പാല് ചെറുതായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്, തിളച്ച് പോകരുത്. ഇനി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നേരത്തെ നമ്മൾ കോൺഫ്ലോറിൻ്റെ മിക്സ് തയ്യാറാക്കി വെച്ചില്ലേ, അതൊരു സ്പൂൺ കൊണ്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മാത്രമേ ഈ പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാവൂ. അല്ലാന്നുണ്ടെങ്കിൽ കോൺഫ്ലോർ താഴെ ഇങ്ങനെ കെട്ടി നിൽക്കും. അപ്പോൾ നന്നായിട്ടൊന്ന് സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കുക. പാലും കോൺഫ്ലവറും മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയല്ല. നമ്മൾ ഇതിലേക്ക് മധുരത്തിന് വേണ്ടി ചേർത്ത് കൊടുക്കുന്നത് കൽക്കണ്ടമാണ്. അതും 250 ml കപ്പിന് അരക്കപ്പ് കൽക്കണ്ടം പൊടിച്ചതാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ പൊടിച്ചെടുക്കുമ്പോൾ സാധാരണ നമ്മൾ പഞ്ചസാര പൊടിച്ചതുപോലെ തന്നെ ഇരിക്കും. അപ്പോൾ അരക്കപ്പാണ് ഇട്ട് കൊടുക്കുന്നത്.
കൽക്കണ്ടം പൊടിച്ചതില്ല എന്നുണ്ടെങ്കിൽ പഞ്ചസാരയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അവരവരുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ആദ്യം ഒരു അരക്കപ്പ് ചേർത്ത് കൊടുത്ത് നോക്കുക. രുചി നോക്കിയിട്ട് കുറവുണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുത്താൽ മതിയാകും. നന്നായിട്ട് കട്ടകളൊന്നുമില്ല ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ കൽക്കണ്ടം പൊടിച്ചതെല്ലാം ഇതാ നല്ലോണം ഒന്ന് യോജിച്ച് വന്നിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് വരട്ടെ. പഞ്ചസാരയെക്കാളും കൽക്കണ്ടമൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ ഇതൊന്ന് തിളച്ചിട്ടുണ്ട്. തിളച്ചിട്ട് ഒരു 2 മിനിറ്റും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. മീഡിയം ഫ്ലെയിം തന്നെ വെച്ച് കൊടുക്കുക. ഒരുപാടങ്ങ് കുറുകി പോകരുത്. ചെറിയൊരു കട്ടി വേണം, പക്ഷെ ഒരുപാടങ്ങ് കുറുകി പോകാനും പാടില്ല. ഒരു 2 മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിൽ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാൻ ഏലക്കപ്പൊടിയോ അല്ലെങ്കിൽ വാനില എസൻസോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. ആ തേങ്ങയുടെ ആ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്നും തന്നെ ചേർക്കുന്നില്ല. അപ്പോൾ എന്നാൽ മാത്രമേ ആ തേങ്ങയുടെ ടേസ്റ്റ് നമുക്ക് മുന്നിട്ട് എടുത്ത് കാണിക്കൂ. അപ്പോൾ നല്ലോണം അത് തിളച്ചിട്ടുണ്ട്. ഇപ്പോൾ 1 മിനിറ്റ് ആയിട്ടുണ്ട്. 1 മിനിറ്റും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഒരു 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഒരുപാട് അങ്ങ് കുറുകി പോയിട്ടില്ല. ഈ ഒരു പരുവത്തിന് കുറുകി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കണം. ഇത് ചൂട് മാറാൻ വേണ്ടിയിട്ട് വെക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ ചൂട് നല്ലോണം ഒന്ന് മാറണം. ഇനി കുറച്ചും കൂടെ ഒരു വലിയ ജാർ എടുക്കുക. നമ്മൾ നേരത്തെ പേസ്റ്റ് പരുവത്തിന് അരച്ചെടുത്ത് വെച്ച തേങ്ങ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പാലിൻ്റെ മിക്സ് നല്ലതുപോലെ ചൂടൊക്കെ മാറിയിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടിയിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. അപ്പം നല്ലതുപോലെ ഇതാ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ് കുടിക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് ഐസ് ക്യൂബ്സ് ഒക്കെ ഇട്ട് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ഡ്രിങ്കാണ്. ഇത് നമ്മൾ ഡ്രിങ്കായിട്ടല്ല എടുക്കുന്നത്. ഇപ്പം ഞാനിത് സെറ്റ് ചെയ്ത് ഐസ്ക്രീം ആക്കി എടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ 2 ചിരട്ട നല്ലോണം കഴുകി വൃത്തിയാക്കി ഇതായി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലാണ് നമ്മൾ ഒഴിക്കുന്നത്. ഇത് ചിരട്ട വെച്ച് കൊടുക്കുമ്പോൾ ഇതുപോലെ ഒരു ബൗളിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ബൗളിൽ വെച്ച് കൊടുക്കുമ്പോൾ അങ്ങ് ചരിഞ്ഞൊന്നും പോവില്ല. ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ചിരട്ട ഫുള്ളായിട്ട് രണ്ടിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതുപോലത്തെ ഒരു അലുമിനിയം ഫോയിലുണ്ട് ഒന്ന് കവർ ചെയ്യാം. അടുത്തതും ഇതുപോലെ തന്നെ നമുക്ക് കവർ ചെയ്തെടുക്കാം. ഇപ്പോൾ ചിരട്ടയിൽ രണ്ടും ഒഴിച്ചു കൊടുത്ത് അലുമിനിയം ഫോയിൽ വെച്ച് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രീസറിലേക്ക് വെക്കാം. ഇത് രണ്ടും മാറ്റി വയ്ക്കാം. ഇനി അടുത്തത് സെറ്റ് ചെയ്യുന്നത് ഇതുപോലത്തെ ഒരു പാത്രത്തിലാണ്. ഇതുപോലത്തെ ഒരു പാത്രം ഉണ്ടെങ്കിൽ അതിൽ ഒഴിച്ചു കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റീൽ ഗ്ലാസ് ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് വലിപ്പമുള്ള ഗ്ലാസ് ഉണ്ടാവുമല്ലോ, അതിലൊഴിച്ചു കൊടുത്താലും മതിയാവും. ഒരു മുക്കാൽ ഭാഗത്തോളം ഉള്ളൂ.
ഇനി ഇത് മൂടി വെച്ച് ഒരു 6 മണിക്കൂറെങ്കിലും ഇത് ഫ്രീസറിൽ വെക്കാം. ഇതുപോലെ ഒരു മൂടി ഉണ്ടെങ്കിൽ മൂടി വെച്ചെടുക്കാം, അല്ലെങ്കിൽ അലുമിനിയം ഫോയിൽ വെച്ച് കവർ ചെയ്തെടുത്താലും മതി. ഇനി ഇത് ഫ്രീസറിൽ ഒരു 6 മണിക്കൂർ സെറ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ 6 മണിക്കൂർ കഴിഞ്ഞ് ഇതാ ഫ്രീസറിൽ നിന്ന് നമ്മുടെ ഐസ്ക്രീം ഇതാ എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലോണം എന്താ സെറ്റായിട്ടുണ്ട്. ഇനി ഇത് കൈ വെച്ച് ഇതുപോലെ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു കത്തി വെച്ച് ഇതൊന്ന് കുത്തി ഇതങ്ങ് എടുക്കാം. അടിപൊളിയായിട്ട് ഇത് വന്നിട്ടുണ്ട്. ഇങ്ങനെ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് വെള്ളത്തിൽ മുക്കിയിട്ട് ഒന്നെടുക്കുക. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് റൗണ്ടായിട്ട് നമുക്ക് കട്ട് ചെയ്യാം. നല്ല സൂപ്പറായിട്ട് ഇതാ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ചിരട്ടയിൽ സെറ്റ് ചെയ്തെടുത്ത ഐസ്ക്രീമും ഇതാ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയായിട്ട് ഇതാ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് സ്കൂപ്പ് ചെയ്ത് കഴിക്കാവുന്നതാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളിതുപോലെ തേങ്ങ വെച്ചിട്ടുള്ള ഐസ്ക്രീം നിങ്ങളുടെ കുട്ടികൾക്ക് തയ്യാറാക്കി കൊടുക്കുക, ഒരുപാട് ഇഷ്ടമാകും. കണ്ടില്ലേ, നല്ല സ്കൂപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വായിലിട്ടാൽ തന്നെ അലിഞ്ഞിറങ്ങും, അത്രയ്ക്ക് അടിപൊളി ടേസ്റ്റാണ്. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികളെല്ലാം നിങ്ങൾക്ക് പറ്റിക്കാൻ പറ്റും തേങ്ങ കൊടുത്തിട്ട്. അവർ തുറന്ന് നോക്കുമ്പോൾ അവർ തന്നെ അത്ഭുതപ്പെട്ടു പോകും ഐസ്ക്രീമാണെന്ന് പറയുമ്പോൾ. ഇത് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐസ്ക്രീമാണ്. ഇതിലൊട്ടും തന്നെ നമ്മൾ പഞ്ചസാര ചേർത്തിട്ടില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള തേങ്ങ വെച്ചിട്ടുള്ള ഐസ്ക്രീം ഒന്ന് തയ്യാറാക്കി നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകും. അപ്പോൾ നമുക്ക് മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.